വർണ്ണക്കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ?
ഓക്കെ, അടുത്തതായിട്ട്
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വീട് നിർമ്മാണ സമയത്ത് പ്രയാസം വരുന്ന ആൾക്കാരെ സഹായിക്കാനും ഒരുപാട് രോഗികളായിട്ടുള്ള ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ സഹായിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാ മാസവും എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ചേർന്നതിന് ശേഷം ഓരോ തീരുമാനങ്ങളും കൈക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് സമയത്ത് ഏഴ് ഡിവിഷനിലെ വിദ്യാർത്ഥികളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മ കൊണ്ട് തുടക്കം കുറിച്ചിട്ടുള്ളത്.
അപ്പൊ എന്താ ചെയ്യുന്നത്? കള്ളല്ല കുടിക്കുന്നത്. ഇപ്പം പിന്നെ സിന്തറ്റിക് ഐറ്റംസുകളായിട്ടുള്ള എം ഡി എം എ പോലുള്ള ഓരോ ഡ്രഗ്സാണ് നമ്മളെ കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമ്മളെ രക്ഷിതാക്കൾക്ക് കണ്ടെത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് നമ്മളെ രക്ഷിതാക്കൾ ഈ ലഹരി ഉപയോഗിച്ചത് നമ്മളെ കുട്ടികൾ ഇതിന്റെ അഡിക്റ്റ് ആണെന്ന് മനസ്സിലാക്കുന്നത് പലപ്പോഴും രക്ഷിതാക്കൾക്കെതിരെ അക്രമം ഉണ്ടാകുന്ന സമയത്താണ്. മനസ്സിലാണ്ടോ? രക്ഷിതാക്കൾക്കെതിരെ, അതായത് ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ ഈ കുട്ടികൾ വീട്ടിൽ വീട്ടിൽ അക്രമം ഉണ്ടാക്കൽ തുടങ്ങും. അതായത് വീട്ടിലെ ജനൽ ഗ്ലാസ് അടിച്ചു പൊളിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജ്, ടി വി ഇതൊക്കെ അടിക്കുക, പൈസ ചോദിച്ചിട്ട് കിട്ടാതായിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന തുടങ്ങുന്ന സമയത്താണ് ഈ രക്ഷിതാക്കൾക്ക് ബോധം വരുന്നത്, എന്റെ മകനുക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. മനസ്സിലുണ്ടോ? അപ്പം അതുവരെ രക്ഷിതാക്കൾ അറിയുന്നില്ല. അത് അറിയാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു, കള്ള് കുടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ സ്മെല്ലുണ്ടാവും അല്ലെ, ഒരു മണം വരും, വിയർപ്പിന്റെ ഒരു ഗന്ധം ഉണ്ടാവും, ഈ കള്ളിന്റെ ഒരു മണം വരും. ഈ പുതിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഈ കുട്ടി ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ ആളാണെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല.
പിന്നെ നമ്മുടെ പിന്നെ അധ്യക്ഷൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞ് വെച്ചാണ്. കാരണം നമ്മുടെ ഈ സംഘടനയുടെ പിന്നെ സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊരു സൂചന അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് ഓൾറെഡി വന്നിട്ടുണ്ട്.
നമ്മ വിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് ഓർത്തെടുക്കേണ്ടതുണ്ട്. അതിന് അതിന്റെ ഒരു അനുസ്മരണം എന്നുള്ള രീതിയിൽ മൺമറഞ്ഞു പോയ ആളുകളെയൊക്കെ നമ്മളിവിടെ ഓർമ്മപ്പെടുത്തും.
പിന്നെ ഇന്ന് പങ്കെടുത്ത ഈ കുടുംബസംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ ആ- ആളുകൾക്കും മുഴുവൻ രക്ഷിതാക്കൾക്കും ആ, പഠി ആ, കൂടെ പഠിച്ച ആളുകൾക്കുമെല്ലാം.
ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.